അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടോക്കുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇത് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ് കേട്ടോ. അവളെ ബിസിനസ്സാണിത്. ഇതെന്താണെന്ന് വെച്ചാൽ മായാസ് ഓർഗാനിക് ഹെന്നയാണ് കേട്ടോ. അപ്പോൾ അവരെ കയ്യിൽ പിന്നെ മായാസ് നെയിൽ കോൺ ഉണ്ട്, അതേപോലെ മായാസ് ഓർഗാനിക് ഹെന്ന ഉണ്ട്, പിന്നെ ബീട്രൂട്ടിൻ്റെ ലിപ് ബാം ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് ഹെന്നയുണ്ട് ഇവരെ കയ്യിൽ. അപ്പോൾ ഇവർ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ തികച്ചും നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് എല്ലാം. ഹോം മെയ്ഡ് ആയതുകൊണ്ട് നമുക്ക് എന്തുകൊണ്ടും വിശ്വസിച്ച് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതായത് ലിപ് ബാമാണ് കേട്ടോ, ബീട്രൂട്ടിൻ്റെ ലിപ് ബാമാണ്. പിന്നെ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, ഞാനിത് ഇടയ്ക്ക് വീഡിയോയിൽ കാണിക്കലുണ്ട്. പിന്നെ ഇവളെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ അതൊക്കെ വാങ്ങിക്കൽ. പെർമനൻ്റ് ആയിട്ട് ചുണ്ട് ചുമപ്പിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സൂപ്പർ സിമ്പിൾ നാച്ചുറൽ ഒറ്റമൂലിയാണിത്. ഇങ്ങനത്തെ ലിപ് ബാമൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുമ്പോൾ അതിലേക്ക് എന്തെങ്കിലും കെമിക്കൽ അടങ്ങിയിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയില്ലല്ലേ. അപ്പോൾ എല്ലാവരും ഒന്നും ഇങ്ങനെ ഉള്ളതൊന്നും യൂസ് ചെയ്യലുണ്ടാവില്ല. എന്നാലും യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കണതാണ്, അപ്പോൾ എന്തുകൊണ്ടും വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും. പിന്നെ അവരെ ഹെന്നനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ 100% ഓർഗാനിക്കാണ്. പലർക്കും പുറത്തുനിന്നൊക്കെ ഹെന്ന വാങ്ങിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ അലർജി വരാറുണ്ടല്ലേ. അതുപോലെ തന്നെ ചിലർക്ക് കയ്യിൽ ബ്ലാക്ക് കളറായിട്ട് വരും അത് പോണ സമയത്ത്. എൻ്റെ കയ്യിലൊക്കെ അങ്ങനെയാണ് കേട്ടോ, എനിക്കൊക്കെ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇടുമ്പോൾ കാണാൻ നല്ല രസമായിക്കാരം, അത് കഴിഞ്ഞ് പോകുമ്പോൾ ഭംഗിയില്ലാതെയാണ് മാഞ്ഞു പോവുക. അപ്പോൾ ഈ ഒരു മായാസ് ഓർഗാനിക് ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും തന്നെ ഉണ്ടാവില്ല. നമുക്ക് വിശ്വസിച്ച് വാങ്ങിച്ച് ഉപയോഗിക്കാം. ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഹെന്നക്ക് ആവശ്യമുള്ളവർ ഇവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാനിവരെ നമ്പർ പിന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഇവരുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അവർ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കുന്നത് ചട്ടിപ്പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള മാവാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അതിന് ദോശ ചുട്ടിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത്. ചിലരിങ്ങനെ മൈദയൊക്കെ പരത്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കൂലേ. അപ്പോൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ മിക്സിൻ്റെ ജാറിക്ക് ഞാനൊരു പിന്നെ ഒരു 1.25 കപ്പോളം മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അര കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാർക്ക് ആദ്യം മൈദ ഇട്ട് കൊടുത്തത് രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്തത് നിങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ ഒരു 1.25 കപ്പ് മൈദ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാൽ കപ്പിൻ്റെ കപ്പിന് 2 കപ്പ് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതിലേക്ക് മുട്ടയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ കുറച്ച് ബീഫ് ഇവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. നമുക്ക് മസാല റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിക്ക് ബീഫാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആ ഒരു പാനിക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഒരു 3 സവാള ചെറുതാക്കിയിട്ട് അരിഞ്ഞത് അതിക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്ത സവാള ചെറിയ സവാള കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു 4 എണ്ണമൊക്കെ എടുക്കണം, എന്നാലുള്ളൂ മസാല നല്ലോണം ഉണ്ടാവും. എനിക്ക് കുറച്ച് കുറവേനി കേട്ടോ മസാല. അപ്പോൾ വലിയ ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പം കുറച്ചധികം മസാലയൊക്കെ വേണമല്ലേ. അപ്പോൾ എനിക്ക് കുറച്ച് കുറവേനി കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി. പിന്നെ അതാ സവാള കൈക്ക് ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ മസാലയ്ക്ക് ബീഫാണ് ചേർക്കുന്നത്. ബീഫ് തന്നെ ചേർക്കണമെന്നൊന്നുമില്ല, ചിക്കൻ വേവിച്ചതുണ്ടെങ്കിൽ, ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതുണ്ടെങ്കിൽ ചിക്കൻ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ചിക്കനും ബീഫും ഒന്നും ഇല്ലെങ്കിലും ഒരു 2-3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതൊന്ന് ചിക്കി എടുത്തിട്ട് അത് ചേർത്താലും മതി. അപ്പോൾ അതൊക്കെ നമ്മളെ കയ്യിൽ ഉള്ളതിനനുസരിച്ചിട്ട് ചെയ്യുക. ഈ ചട്ടിപ്പത്തിരി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണല്ലേ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്കും ഇഷ്ടമാണ്. പിന്നെ ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പം അധികം ഓയിലും വേണ്ട. പിന്നെ അതേപോലെ തന്നെ മസാല വേണം കേട്ടോ കുറച്ച്. പിന്നെ അതൊരു കഷ്ണം കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മളെ വയറ് നിറയും. പിന്നെ നമ്മൾ ദോശ ഉണ്ടാക്കാൻ പിന്നെ ബാറ്റർ റെഡിയാക്കിനല്ലോ, അത് ഞാനൊരു ബൗളിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബാറ്റർ നല്ല തിക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ ആ ഒരു ജാറിക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് പിന്നെ അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ റോൾ ഉണ്ടാക്കാനും ഈ ഒരു പിന്നെ ബാറ്റർ ഉപയോഗിച്ചിട്ട് ദോശ ഉണ്ടാക്കാം കേട്ടോ. നല്ല പിന്നെ എന്താ പറയുക, നല്ല പെർഫെക്റ്റ് ആയിട്ട് ദോശ കിട്ടും. ഞാൻ മൈദയും ഉപ്പ് മാത്രം ചേർത്തിട്ട് ദോശ ഉണ്ടാക്കിനെ, അപ്പോൾ ഇങ്ങനെ ദോശ പൊട്ടി പോവേന് കേട്ടോ. ഈ ഒരു ദോശക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ മസാലയ്ക്കുള്ള പിന്നെ സവാളയ്ക്കുള്ള മസാലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കറക്റ്റ് അളവൊന്നും പറയാത്തത് പിന്നെ എല്ലാവരും പിന്നെ എടുക്കണ സവാളൻ്റെ കണക്കൊക്കെ എത്ര വെച്ചാലും അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണത് തന്നെയല്ലേ അല്ലേ. അപ്പോൾ ആ പൊടിയുള്ള പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിന് ആ ഒരു ബീഫ് എൻ്റെ കൈ കൊണ്ട് തന്നെ ചെറുതാക്കിയിട്ടൊന്ന് പിച്ചി കൊടുത്തിട്ടുണ്ടായിന്. നമ്മൾ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല, കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് പിച്ചി കൊടുത്തിട്ടോ. അപ്പോൾ വലിയ ഓരോ പീസൊക്കെ ആയിട്ട് അങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. മിക്സിൻ്റെ ജാറിലിട്ടാൽ പറ്റേ എന്താ പൊടി പൊടിയായി പോവും.
പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ആ ഒരു പാനിലിട്ടിട്ട് അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനി നമുക്ക് ദോശ ചുടാനുള്ള പാനാണ് കേട്ടോ ഞാൻ അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ എണ്ണ തടവി കൊടുക്കാതെ തന്നെ നമുക്ക് ദോശ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ആ പാന് ചൂടായി വരുമ്പോഴത്തേന് ഈ മസാലയും ചൂടാറണം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമല്ലോ, നോമ്പ് തുറക്കണ സമയമാകുമ്പോഴത്തേനൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഞാനിതൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ നമ്മളെ പാനും ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇതിന്ന് വേറിട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളെ പാന് കുറച്ച് പഴയതായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതിന്ന് വിട്ട് വരാനും. അപ്പോൾ എണ്ണ ചേർത്ത് കൊടുത്താൽ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ അങ്ങനെ തടവി കൊടുത്തു. എന്നിട്ട് ഇതാ ഒരു തവി മാവ് ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ തീ ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടിൽ ആണ് പാനെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണ പോലെയുള്ള ദോശ കിട്ടൂല. പിന്നെ അത് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയേക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ അതൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ള ദോശയൊക്കെ ചുട്ടെടുക്കട്ടെ. പിന്നെ നമുക്ക് ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കാനും ഇങ്ങനത്തെ ഈ ഒരു ദോശ ഉപയോഗിക്കാം കേട്ടോ. അതിനും ഈ ഒരു ബാറ്റർ ഉപയോഗിക്കുക ദോശ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ ജ്യൂസ് അടിക്കാനുള്ള മുന്തിരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. ഇതിലേക്ക് കുറച്ച് കല്ലുപ്പും സുർക്കയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ അത് ഒന്ന് കഴുകിയെടുക്കുകയാണ്. മുന്തിരിയിലൊക്കെ ഒരുപാട് വിഷമുള്ള മരുന്നൊക്കെ അടിച്ചിട്ടാണ് നമുക്കൊക്കെ കിട്ടല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് നോമ്പ് തുറക്കണ സമയത്ത് ഒരു ജ്യൂസ് നിർബന്ധമാണല്ലേ. അപ്പോൾ നമ്മളിതൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുമ്പം നല്ല രീതിയിൽ തന്നെ കഴുകിയിട്ട് വേണം എടുക്കാൻ. നമ്മൾ പൈസ കൊടുത്താണ്ട് വിഷം വാങ്ങിച്ച് കഴിക്കണ രീതിയാണ് ഇപ്പം നടന്നുകൊണ്ട് നിൽക്കണത് അല്ലേ. അപ്പോൾ ഞാനത് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് ജ്യൂസ് അടിക്കാം. അപ്പോൾ നമ്മളെ ദോശ ചുടലൊക്കെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിക്കൊരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വലിയ കുറേ ലെയറില്ല വലിയ ചട്ടിപ്പത്തിരിയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ 3 മുട്ട പോരട്ടോ. അപ്പോൾ ഒരു 4 5 മുട്ടയൊക്കെ വേണ്ടി വരും. നമുക്കിപ്പോൾ ഒരു 5 ദോശക്കുള്ള പിന്നെ ബാറ്ററാണ് കേട്ടോ നമ്മളിപ്പോൾ റെഡിയാക്കണത്.
പിന്നെ അതിക്കൊരു 2-3 സ്പൂണ് പാലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ, വളരെ കുറച്ച് മതി. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരട്ടെ കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞാനൊരു ബൗളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേന് നമ്മളെ ദോശയൊക്കെ ഇപ്പോൾ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. നല്ല ചൂടോട് കൂടിയിട്ട് ഈ ഒരു ബാറ്ററിക്ക് ഇടരുത് കേട്ടോ, കുറച്ച് ചൂടാറിയിട്ട് വേണം അതിക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു പാനിൽ തന്നെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ ആ പാൻ ഞാൻ കഴുകിയിട്ട് പിന്നെ അതിൽ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏത് പാനിലാണോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കണത് ആ ഒരു പാനിക്ക് പിന്നെ പാകത്തിനുള്ള ദോശ വേണം കേട്ടോ നമ്മൾ ചുട്ടെടുക്കാൻ. അപ്പോൾ ദോശ ചുട്ടെടുക്കുമ്പോൾ നോക്കിയാൽ മതി, പിന്നെ അതിനനുസരിച്ചിട്ടുള്ള പാനിൽ ദോശ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ചുട്ടതും ഈ ഒരു പാനിൽ തന്നെയാണ്, ഈ ഒരു പാനിൽ തന്നെയാണ് നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നതും. അപ്പോൾ ആ ഒരു മുട്ടയും പാലൊക്കെ ഉള്ള ആ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് ദോശ മുക്കിയിട്ട് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് ആ ഫില്ലിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും അതിൻ്റെ മേലേക്കൊരു ദോശ പിന്നെ ഈ ഒരു ബാറ്ററിൽ മുക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തു. ഇങ്ങനെ ലെയർ ലെയറായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മസാല കുറച്ചും കൂടിയൊക്കെ വേണമെന്ന് തോന്നിയിട്ട് എനിക്ക്. പിന്നെ ആ ഒരു സമയത്തിന് ഇപ്പോൾ വേറെ സവാളയൊക്കെ അരിഞ്ഞാണ്ട് വേറെ മസാല ഉണ്ടാക്കാനൊന്നും പിന്നെ നിന്നില്ല. പിന്നെ ബീഫും ഇല്ല കേട്ടോ പിന്നെ അതിക്ക് ചേർക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കുറേശ്ശെ അങ്ങനെ മസാലയൊക്കെ ഓരോ ലെയറിലും ഇട്ട് കൊടുത്തു. അപ്പോൾ ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും കുറഞ്ഞ സാധനങ്ങളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കുന്ന രീതിയൊക്കെയാണ് കേട്ടോ ഞാൻ കാണിക്കണത്. നമ്മൾ വെറും അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ആളാണ്. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ഒപ്പിച്ചിട്ട് അടിപൊളിയായിട്ട് എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. ഇനിയിപ്പോൾ അതില്ല അതില്ല എന്നൊന്നും പറഞ്ഞ് നിൽക്കരുത് കേട്ടോ. ഇതിപ്പോൾ ചിഞ്ചുമോൾ ആഗ്രഹമാണ്. ചിഞ്ചുമോൾ എന്നോട് കുറേ ദിവസമായിക്കാണ് പറയൽ തുടങ്ങിയിട്ട് ഉമ്മച്ചി ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമോ എന്ന് ചോദിക്കൽ തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് അതാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അതാ ഇതൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു ബാറ്റർ ബാക്കിയുള്ളതുണ്ടല്ലോ അത് ഞാൻ ഇതിൻ്റെ മേലേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഇങ്ങനെ കാണുന്നത് നമ്മൾ കുരുമുളക് പൊടി ചേർത്തില്ലേ, അതാണ് കേട്ടോ കറുത്ത കളറായിട്ട് കാണുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് പിന്നെ കുക്ക് ചെയ്തെടുക്കുക. പിന്നെ ഇതാ ഈ ഒരു പിന്നെ അടപ്പിൻ്റെ മേലുള്ള ആ ഹോൾസ് ഉണ്ടല്ലോ, ആ ഹോൾസ് അടച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മൈദ വെച്ചിട്ട് അതൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാനൊന്ന് ചൂടാവോളം ഇതിങ്ങനെ ഇതേപോലെ തന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ അടിയിൽ തട്ടൊക്കെ വെച്ചിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് പാൻ വെച്ച് കൊടുക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു പാന് കുറച്ച് പഴയ പാനാണ് കേട്ടോ. നല്ല പുതിയ നല്ല നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അടി പിടിക്കൊന്നുമില്ല. അപ്പോൾ അടിയിലൊരു തട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് നമ്മൾ പാൻ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആ ഒരു പേടിയില്ല കേട്ടോ. പിന്നെ കരിഞ്ഞു പോകുമോ എന്നുള്ള ആ ഒരു ബേജാറും പേടിയൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അത് ആ പാനൊന്ന് ചൂടായി വന്നപ്പോൾ പിന്നെ ഞാൻ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ തീ കുറച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് ഇതാ പിന്നെ ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കടന്നിട്ട് അങ്ങനെ വെന്തോളും. നമുക്കറിയാൻ പറ്റുമല്ലോ, നോക്കുമ്പോൾ കാണാൻ പറ്റും കേട്ടോ പിന്നെ വെന്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇതിൻ്റെ മുകൾ വശം കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ നമ്മളിന്ന് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ പത്തിരിക്ക് മാവൊക്കെ ഞാനവിടെ വാട്ടിയെടുത്തിട്ടുണ്ട് അപ്പുറത്തെ അടുപ്പിൽ. അങ്ങനെ അതൊക്കെ കുഴച്ച് ബോൾസൊക്കെ ആക്കി വെച്ചു. അപ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ ചട്ടിപ്പത്തിരിയൊക്കെ വെന്തിട്ടുണ്ടായിനി. അപ്പോൾ ഞാനിതാ ഒരു പ്ലേറ്റിക്ക് ഇതേപോലെ ഇങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ കിട്ടിയിരിക്കണ്. ഇനി നമുക്ക് അതിൻ്റെ മുകൾ വശം കൂടി ഒന്ന് പിന്നെ ഒരു പാനിലിട്ടിട്ട് ഒന്ന് പിന്നെ എന്താ പറയുക ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പം നിങ്ങളടുത്ത് വേറെ പാൻ അതേപോലത്തെ ഉണ്ടെങ്കിൽ അതിക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ പ്ലേറ്റിക്ക് തട്ടി കൊടുത്തിട്ട് പിന്നെ ആ പാന് കഴുകിയിട്ട് അതിൽ എണ്ണയൊക്കെ തടവി കൊടുത്തിട്ട് ആ ഒരു പാനിക്ക് തന്നെയാണ് ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചട്ടിപ്പത്തിരിയൊക്കെ ഇതാ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ചട്ടിപ്പത്തിരി ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പീസ് കഴിച്ച് കഴിഞ്ഞാൽ തന്നെ വയറ് നിറയും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പം ഒന്നും കൂടെയൊക്കെ പൊങ്ങി വരണം, കുറച്ചും കൂടെയൊക്കെ ലെയർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ മസാലയൊക്കെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ ദോശേൻ്റെ എണ്ണയൊക്കെ കൂട്ടി കുറച്ച് മസാലയൊക്കെ കൂട്ടുമ്പോൾ ഒന്നും കൂടെ പൊങ്ങി നല്ല ഉഷാറായിട്ട് വരും. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മളെ പത്തിരി ബോൾസൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിന് ഞാൻ. പിന്നെ അത് പ്രസ്സിലിട്ടൊക്കെ കുട്ടികൾ അമർത്തി തരുന്നുണ്ട്. പിന്നെ പത്തിരിയും വേഗം പരത്തിയെടുത്തു. പിന്നെ അതിലേക്കുള്ള കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും തക്കാളിയും സവാളയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ് ഇട്ടെന്ന്. ഇന്ന് ചിക്കനും ബീഫും ഒന്നുമില്ല. പിന്നെ പത്തിരി ചുട്ടെടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ബാങ്ക് കൊടുക്കാനൊക്കെ ആയപ്പോൾ കുട്ടികളിതാ ടേബിളുമ്പോൾ നമ്മളെ സ്നാക്സും പിന്നെ ഇന്നിപ്പോൾ ഫ്രൂട്ട്സ് ആയിട്ടുള്ളത് ബത്തക്കയാണ് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ബത്തക്ക ഉണ്ടായിന്, അതൊക്കെ കട്ട് ചെയ്തൊക്കെ കൊണ്ടുവന്ന് വെച്ച് പിന്നെ ജ്യൂസൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് നോമ്പൊക്കെ തുറന്നു. പിന്നെ എന്താ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടേബിളുമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് പത്തിരിയും കറിയും അതേപോലെ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചിലപ്പോൾ റിച്ചുവിന് ഇപ്പം തന്നെ ചായ വേണ്ടി വരും, മറ്റവരൊക്കെ കുടിക്കണമെങ്കിൽ കുറച്ച് സമയമാവും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ടേബിളുമ്മ എടുത്ത് വെച്ചിട്ടാണ് പിന്നെ വേഗം പോയിട്ട് നിസ്കരിച്ച് വന്നത്. അപ്പോൾ അങ്ങനെ ടേബിളുമ്മക്ക് എടുത്ത് വെച്ചാൽ പിന്നെ അവർക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ഓരെടുത്ത് കഴിച്ചോളും, പിന്നെ നമ്മളെടുത്ത് കൊടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ പിന്നെ അതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ മേലക്കൊക്കെ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾക്കിപ്പോൾ 50K subscribers ആയിട്ടില്ലേ. അപ്പം നമ്മളെ ചിഞ്ചുമോള് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ നമുക്കൊരു കേക്ക് കട്ട് ചെയ്യല്ലേ അമ്മച്ചി എന്ന് പറഞ്ഞു. നമ്മളിതുവരെ പിന്നെ 1K ആയപ്പോഴോ അല്ലെങ്കിൽ പിന്നെ 10K ആയപ്പോഴോ ഒന്നും നമ്മൾ കേക്കൊന്നും കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ എനിക്കും ഇങ്ങനെ കേക്കൊന്നും കട്ട് ചെയ്യണതിൽ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ മക്കൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിനും 50K ആയിക്കണേ, അപ്പോൾ എന്തായാലും ഒരു കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ചിഞ്ചുമോള് പോയപ്പോൾ ഞാൻ പൈസയൊക്കെ ഓളെ കയ്യിൽ കൊടുത്തതേന് കേട്ടോ. ഇനിയിപ്പോൾ ഓലൊരു ആഗ്രഹം ഞാൻ സാധിച്ച് കൊടുക്കാതെ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ ഓള് വന്നപ്പോൾ ചെറിയൊരു കേക്കൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഓരന്നെയാണ് കേട്ടോ അത് കട്ട് ചെയ്യണതും. അപ്പോൾ കുട്ടികളെ ഇഷ്ടമല്ലേ നമ്മളെ ഇഷ്ടം. അപ്പോൾ എന്തായാലും ഈ 50K ആവാൻ സഹായിച്ച ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എത്ര പെട്ടെന്ന് നമുക്ക് 50K ആവുന്നൊന്നും. ചാനലൊക്കെ നമ്മൾ തുടങ്ങിയിട്ട് 3 വർഷമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മളെ ചാനൽ ചെറിയ ചാനലല്ലേ, പിന്നെ വലിയ റെസിപ്പീസും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ ആൾക്കാരാണ്. അപ്പോൾ സാധാരണ വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ചാനലിൽ ഉണ്ടാവുക. അപ്പോൾ എത്ര പെട്ടെന്ന് ഇങ്ങനെ 50K ആവുന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പിന്നെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇതുവരെ എത്താൻ പറ്റിയത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞങ്ങളെ കുറച്ച് സന്തോഷങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.